കേരള സർവകലാശാല വിസി മോഹനൻ കുന്നുമ്മലിന് തിരിച്ചടി. സിൻഡിക്കേറ്റ് തീരുമാനത്തിന് പിന്നാലെ പ്രൊഫസർ കെ എസ് അനിൽകുമാർ യൂണിവേഴ്സിറ്റിയിലെത്തി ചുമതല ഏറ്റെടുത്തു. രജിസ്ട്രാറുടെ സസ്പെൻഷൻ ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കിയിരുന്നു. എന്നാൽ താൻ യോഗത്തിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷമുള്ള തീരുമാനത്തിന് നിയമസാധുതയില്ലെന്നാണ് താൽക്കാലിക ചുമതലയുള്ള വി സി സിസ തോമസിന്റെ പ്രതികരണം. സമഗ്ര വിവരങ്ങൾ നിർബൻ ചക്രവർത്തി നൽകും. ആ റിപ്പോർട്ട് കാണാം.
വർഷ, രാജ്ഭവന്റെ നിർദ്ദേശമനുസരിച്ച് കേരള സർവകലാശാലയുടെ വി സി മോഹനൻ കുന്നുമ്മൽ നടത്തിയ രാഷ്ട്രീയ നീക്കത്തിനാണ് വലിയ തരത്തിലെ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗം രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദു ചെയ്തു എന്ന് മാത്രമല്ല, ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ, സിൻഡിക്കേറ്റിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വൈകിട്ടോടുകൂടി പ്രൊഫസർ കെ എസ് അനിൽകുമാർ ഇന്ന് രജിസ്ട്രാർ പദവിയിലേക്ക് ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. ഇത് വരും തരുന്ന രാഷ്ട്രീയ സന്ദേശം എന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ മോഹ വി സി മോഹനൻ കുന്നുമ്മലിൻ്റെ നിലപാടിന് ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ല എന്ന തരത്തിലുള്ള ഉറച്ച നിലപാട് തന്നെയാണ് സിൻഡിക്കേറ്റ് എടുക്കുന്നത്. ഇന്ന് വലിയ തരത്തിലുള്ള നാടകീയ രംഗങ്ങളാണ് സിൻഡിക്കേറ്റ് യോഗത്തിൽ നടന്നത്. ആ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇടത് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരം, ആവശ്യപ്രകാരം ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇത് പ്രമേയമായിട്ടാണ് സിൻഡിക്കേറ്റ് ഈ വിഷയം ഉന്നയിച്ചത്. അത് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടു. അത് ആ പ്രമേയം വന്നപ്പോൾ തന്നെ സിസ തോമസ്, നിലവിൽ ചുമതലയുള്ള വി സി സിസ തോമസ് അതിനെ എതിർത്തു. അത് കഴിഞ്ഞ ശേഷം ഈ ചർച്ചയ്ക്കിടയിലാണ് സിസ തോമസ് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. യോഗം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ ശേഷം അവർ ഇറങ്ങിപ്പോയി. പക്ഷേ സിൻഡിക്കേറ്റ് ഭൂരിപക്ഷം പതിനെട്ട് അംഗങ്ങളും ഒരുമിച്ചിരുന്നത് തന്നെ ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കുകയായിരുന്നു.
വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മൽ കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന് എതിരായി എടുത്ത നിയമവിരുദ്ധമായ നടപടി ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗം തിരുത്തി. വൈസ് ചാൻസലർക്ക് പ്രത്യേകം അധികാരം അനുവദിക്കുന്ന ആക്ടിലെ ടെൻ തേർട്ടീൻ എന്ന് പറയുന്ന വകുപ്പ് എടുത്തുപയോഗിച്ചുകൊണ്ടാണ് രജിസ്ട്രാറെ നടപടിയെടുത്തിരിക്കുന്നത്. ആ വകുപ്പ് ഉപയോഗിക്കുമ്പോൾ കൃത്യമായ ആക്ട് പറയുന്നുണ്ട്, ഏതെങ്കിലും നിലയിലുള്ള ഒരു എക്സിജൻസി ഉണ്ടാവണം. ഇത് ഇവിടെ പാലിച്ചിട്ടില്ല. കാരണം ഒരു എക്സിജൻസി ഇല്ല. സംഭവം നടന്നത് ജൂൺ ഇരുപത്തഞ്ചിന്, നടപടിയെടുക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞ്. അദ്ദേഹത്തിൻ്റെ ഈ വകുപ്പ് ഉപയോഗിച്ചത് നിലനിൽക്കില്ല. രണ്ടാമത്, ഒരു ഉദ്യോഗസ്ഥനെതിരായി നടപടി സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കണ്ടേ? ആക്ടിൻ്റെ സെക്ഷൻ ട്വൻറ്റി ത്രീ ടെൻ അതനുസരിച്ച് രജിസ്ട്രാറെ കേൾക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സിൻഡിക്കേറ്റിൻ്റെ അധികാരം ഉപയോഗിക്കുമ്പോൾ ഈ സെക്ഷൻ ട്വൻറ്റി ത്രീ ടെന്നും കൂടി പാലിച്ചു വേണം ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കേണ്ടിയിരുന്നത്. അത് പാലിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ കാരണം ഇതാണ്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഈ സസ്പെൻഷൻ നടപടി വിഡ്രോ ചെയ്യാനാണ് സിൻഡിക്കേറ്റ് തീരുമാനിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് ആ വിഡ്രോ ചെയ്തുകൊണ്ട് നേരത്തെ വി സി പറഞ്ഞതുപോലെ ഒരു എൻക്വയറി ഓൾ കാര്യങ്ങൾ, അതായത് ഇരുപത്തിയഞ്ചിന് ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ വളരെ വിശാലാർത്ഥത്തിൽ പരിശോധിക്കുന്നതിനും റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും ഒരു എൻക്വയറി കമ്മിറ്റിയെ പിന്നെ സിൻഡിക്കേറ്റ് നിയോഗിച്ച് അത് ഈ തീരുമാനം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ തിങ്കളാഴ്ച അറിയിക്കുന്നതിന് വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ചുമതലയേൽപ്പിച്ചിട്ടുണ്ട്.
പക്ഷേ സിൻഡിക്കേറ്റ് ഈ തീരുമാനമെടുത്തു എങ്കിലും താൽക്കാലിക വി സിയുടെ ചുമതലയുള്ള സിസ തോമസ് പറയുന്നത് തൻ്റെ സാന്നിധ്യമില്ലാതെ കൂടിയ സിൻഡിക്കേറ്റ് യോഗത്തിന് സാധുതയില്ല എന്ന നിലപാടാണ് അവർ ആവർത്തിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്.
യാതൊരു ബന്ധം.
സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ചെയർ ചെയ്യുന്നത് വി സി ആണ്. ആ വി സി ഡിസോൾവ് ചെയ്തിട്ട് പോകുമ്പോൾ ആ സി ഇപ്പം നടക്കുന്ന നിങ്ങൾ പറയുന്ന സിൻഡിക്കേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു ഒരു ആം, എന്താ പറയുക, അവർ അവർ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് അവരൊരു കുശലം ആ, സംഭാഷണം നടത്തുന്നതായിട്ട് ഞാനത് ധരിക്കുന്നു.
സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം നാളെ തന്നെ ഹൈക്കോടതിക്ക് മുന്നിൽ കേരള സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ വ്യക്തമാക്കും, ആ നിലപാട് അറിയിക്കും. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി പിൻവലിക്കുകയും അദ്ദേഹം അദ്ദേഹം ചുമതലയിൽ പ്രവേശിക്കുകയും ചെയ്തു. മറ്റൊന്ന്, നടപടിക്രമ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഈ സസ്പെൻഷൻ എടുത്തത് എന്ന തീരുമാനം ഇന്ന് സിൻഡിക്കേറ്റ് ചർച്ച ചെയ്തു. ഇത്തരം കാര്യങ്ങൾ കേരള സർവകലാശാലയുടെ ഔദ്യോഗികമായ നിലപാട് അറിയിക്കാൻ ഉത്തരവാദിത്വമുള്ളത് കേരള സർവകലാശാല സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റ് കോടതിയിൽ ഇത് അറിയിക്കും. ഒപ്പം തന്നെ സിസ തോമസ് വ്യക്തിപരമായി വി സിയുടെ നിലപാടെന്ന നിലയിൽ അഭിഭാഷകനെ വെച്ച് നിലപാട് അറിയിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ ഏത് നിലപാടാണ് ഹൈക്കോടതി സ്വീകരിക്കുക എന്നത് ആശ്രയിച്ചിരിക്കും ആ തുടർ നടപടികൾ. പക്ഷേ രാഷ്ട്രീയപരമായി സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനുള്ള മോഹനൻ കുന്നുമ്മൽ എന്ന വി സിയുടെ നിലപാടിനെതിരെ ഉറച്ച നിലപാടുമായി തന്നെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിയമമെങ്കിൽ നിയമത്തിന്റെ വഴിക്ക്, മറിച്ച് സിൻഡിക്കേറ്റിന്റെ കൂട്ടായ തീരുമാനം ആ വഴിക്ക്, ആ നിലയ്ക്ക് മുന്നോട്ട് പോകാനാണ് സിൻഡിക്കേറ്റിന്റെ തീരുമാനം. വർഷ.
ശരി, നിർബൻ ചക്രവർത്തിയാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്.